ഫാൻസി നൈറ്റീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിന്റെ മേളിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസസിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട്. ഫ്രീ സൈസ് നൈറ്റീസ് നമ്മുടെ അടുത്ത് പോകുന്നുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് മേടിക്കുന്നുണ്ട്. വീട്ടിൽ ഇരുന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ്, വീട്ടിൽ ഇരുന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ലേഡീസ് സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇത് വെറൈറ്റീസ് ആഡ് ചെയ്യാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ അടുത്ത് നൈറ്റീസ് നിങ്ങൾക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു ബിസിനസ് ഇത് വെച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന് തന്നെ. അപ്പോൾ മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നൈറ്റീസിന്റെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് നൈറ്റ് വിയേഴ്സ്, നൈറ്റ് ഡ്രസ്സസ് ഇതെല്ലാം വെച്ചും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയ പുതിയ വെറൈറ്റീസ്, പുതിയ പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നൈറ്റീസിൽ തന്നെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡിസൈൻസ് എല്ലാം വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ഷോപ്പ് ഇടുക, നിങ്ങൾ നൈറ്റീസിന്റെ കളക്ഷൻസ് തിരക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾ നമ്മുടെ അടുത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ത്രീ ഫോർത്ത് നൈറ്റീസിന്റെ കളക്ഷൻസ് വേണമെങ്കിൽ ത്രീ ഫോർത്ത് നൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് നൈറ്റീസിലും നമ്മുടെ കയ്യിൽ എത്ര നല്ല നല്ല വെറൈറ്റീസ് ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡി കസ്റ്റമേഴ്സ് എന്തോ ഡിമാൻഡ് ചെയ്യുന്നത് നമ്മുടെ ത്രീ ഫോർത്ത് നൈറ്റീസ് ഉണ്ടോ, കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്നല്ല, എല്ലാം ഇന്ത്യയിലെ എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഓഫ്ലൈൻ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് എത്ര ഡിസൈൻസാണ് കിട്ടുന്ന ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഡിസൈൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ ഇപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയിൽ എങ്ങനെ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ വീഡിയോ കോളിലും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്ത് തരുന്നത്. ഇവിടെ വരുവാണെങ്കിലും നിങ്ങൾ ഫോൺ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ എന്നല്ല, നിങ്ങൾ ഹോട്ടൽസ് നിന്നും നിങ്ങൾ ഫോൺ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ചാർജസ് ഒന്നും മേടിക്കത്തില്ല. അപ്പോൾ കളക്ഷൻസിലോട്ട് പോയാൽ നമ്മുടെ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് നല്ലൊരു നൈറ്റി, പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചിരുന്നത്. നമ്മുടെ അടുത്ത് നൈറ്റീസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി രണ്ട് രൂപ തൊട്ട് നൈറ്റീസിൻ്റെ കളക്ഷൻസ് തുടങ്ങുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് cotton, hosiery cotton, elfine fabric, lycra fabric, എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ്, ഇതും സെറ്റ് ടു സെറ്റ് കിട്ടുന്ന മൂന്ന് പീസ് അഞ്ച് പീസിൻ്റെ എല്ലാം സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. അപ്പം വേ പലതരം കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഫാൻസി നൈറ്റീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി നൈറ്റീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിന്റെ മേളിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസസിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട്. ഫ്രീ സൈസ് നൈറ്റീസ് നമ്മുടെ അടുത്ത് പോകുന്നുണ്ട്.
ഒത്തിരി കസ്റ്റമേഴ്സ് മേടിക്കുന്നുണ്ട്. വീട്ടിൽ ഇരുന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരു ലേഡീസ്, വീട്ടിൽ ഇരുന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ലേഡീസ് സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇത് വെറൈറ്റീസ് ആഡ് ചെയ്യാൻ പറ്റും. അതെന്തുവാ, നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ അവർക്ക് അവരുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ത്രീ ഫോർത്ത് നൈറ്റീസാണ്. ത്രീ ഫോർത്ത് നൈറ്റീസും നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫാൻസി നെക്കിൻ്റെ കൂടെ തന്നെ ത്രീ ഫോർത്ത് നൈറ്റീസ് കിട്ടുന്ന പ്രീമിയം ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയും നിങ്ങൾ നോക്കിയാൽ സോഫ്റ്റ് ക്വാളിറ്റിയാണ്. പ്രീമിയം ക്വാളിറ്റീൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എഴുപത്തി രണ്ട് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു നൈറ്റീസിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നമുക്ക് എത്ര ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും ഞാൻ നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരാം. ഡിസൈൻസ് നോക്കാം. സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് സിപ്പ് പാറ്റേണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഫാൻസി നെക്കിന്റെ മേളിൽ സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ അതും നമ്മുടെ അടുത്തുണ്ട്. ഇതും സെറ്റ് ടു സെറ്റ് കിട്ടുന്ന ഫ്രീ സൈസസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് ഞാൻ എത്ര കാണിക്കാൻ പോയാൽ അത്രയും നമ്മൾ ഒരു ദിവസം മൊത്തം എടുത്താലും നമുക്ക് മൊത്തം കളക്ഷൻസ് കാണിക്കാൻ പറ്റത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസാണ് ഉള്ളത് നിങ്ങൾക്ക് നൈറ്റീസിൽ മാത്രമായിട്ട്. അപ്പം നിങ്ങൾ കുർത്തീസ് സാരീസിൽ നോക്കാൻ പോയാൽ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന വീക്ക് ടു വീക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് പുതിയ പുതിയ ഡിസൈൻസ്, പുതിയ പുതിയ കളക്ഷൻസ് നമ്മുടെ ഫാക്ടറിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം എല്ലാവരും വിചാരിക്കുന്ന ഇത്രയും കുറഞ്ഞ റേറ്റിൽ നമ്മൾ എന്തിനാ എങ്ങനെയാണ് തരുന്നത്? നമ്മൾ ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് മാനുഫാക്ചറിങ് റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിപ്പം കുറച്ച് ഞാൻ നൈറ്റീസിന്റെ കളക്ഷൻസാണ് കാണിച്ചത്. ഒരു നിങ്ങൾക്ക് നൈറ്റ് വെയർ നൈറ്റ് ഡ്രസ്സസിന്റെ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഈ ഡമ്മിയിൽ നിങ്ങൾക്ക് ഇട്ട് വെച്ചേക്കുന്നത് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റ് വെയർ നൈറ്റ് ഡ്രസ്സസിന്റെ കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാം, പ്രീമിയം ക്വാളിറ്റി പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നോക്കൂ, പുതിയ പുതിയ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. സെറ്റ് ടു സെറ്റ് ഇതേപോലെ നിങ്ങൾക്ക് അഞ്ച് പീസ് പത്ത് പീസിന്റെ സെറ്റ് വരുന്നത്. സൈസ് ഫ്രീ സൈസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അഞ്ച് പീസിന്റെ സെറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്കും എളുപ്പം എളുപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത വെറൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.